വന്യമൃഗശല്യത്താൽ വയനാട് ദുരിതമനുഭവിക്കുമ്പോൾ വയനാട് എം പി നിശബ്ദനായിരിക്കുകയാണെന്ന് ജെയ്ക് സി തോമസ്. കേരളത്തിന് ഫണ്ട് നിഷേധിക്കുന്നത് ചോദ്യം ചെയ്യാൻ കഴിയാത്ത എം പി സംഘപരിവാറിന് ചൂട്ടുപിടിക്കുകയാണെന്നും ജെയ്ക് സി തോമസ് പറഞ്ഞു. കാട്ടിക്കുളത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച ജനസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജെയ്ക്ക്.
കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ലോക്സഭയിലെത്തിയിട്ടും കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതികരിക്കാതെ സ്വന്തം മണ്ഡലത്തിൽ ജനങ്ങൾ വന്യമൃഗശല്യത്താലും അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നുള്ള കാർഷിക വിരുദ്ധ നയങ്ങളാലും ദുരിതമനുഭവിക്കുമ്പോൾ പരിഹാരം കാണാത്തതിൽ എം പി പരാജിതനാണെന്നും ജെയ്ക്ക് കുറ്റപ്പെടുത്തി.
നിശബ്ദരായി നിൽക്കുന്ന വയനാട് എം പിയുടെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംഘത്തിന്റെയും നിലപാട് ആരെ സഹായിക്കുന്നതാണ്? അർത്ഥശങ്കകൾക്കിടയില്ലാത്തവണ്ണം നമുക്ക് പറയാൻ കഴിയും. അത് വയനാട്ടിലെ സാധാരണക്കാരായ ആക്രമണം ഏറ്റുവാങ്ങേണ്ട വരുന്ന മനുഷ്യരോടുള്ള വെല്ലുവിളിയാണ്. അവരെ ഒറ്റുകൊടുക്കുകയാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് മുമ്പിൽ വിനീത വിധേയരായി പഞ്ചപുച്ഛമടക്കി നട്ടെല്ല് വളച്ച് നിശബ്ദരായി നിൽക്കുകയാണ്. ഇവിടെ പാർലമെന്റ് അംഗത്തിന്റെ ഹാജറിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ഹാജറുള്ള ദിവസം ഏതുമാവട്ടെ, ഇരുപത്തിയഞ്ചിൽ താഴെയെങ്കിൽ ഇരുപത്തിയഞ്ചിൽ താഴെ, ഏതെങ്കിലും ഒരു ദിവസം ഇന്ത്യ ശ്രദ്ധിക്കുമാറെന്നുള്ള ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിയോ? മുഴങ്ങിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വയനാടിന്റെ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ മാത്രമല്ല, വയനാട് അഭിമാനത്തോടുകൂടെ എത്ര മാതൃകകളെ ഇന്ന് കേരളം മുഖാന്തരം ലോകത്തിന് മുമ്പിൽ സംഭാവന ചെയ്യുന്നുണ്ട്.
ചോളത്തണ്ട് നിരോധനവും രാത്രിയാത്രാ നിരോധനവും കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് നടപ്പിലാക്കിയത്. ഇത്തരം ജനദ്രോഹ നടപടികൾ പിൻവലിക്കുവാൻ വയനാട് എം പി ഒന്നും ചെയ്യുന്നില്ല. വന്യമൃഗശല്യത്താൽ ജനം ദുരിതമനുഭവിക്കുമ്പോൾ നിശബ്ദനായിരിക്കുന്ന എം പി വയനാടൻ ജനതയെ വഞ്ചിക്കുകയാണെന്നും ജെയ്ക് സി തോമസ് ആരോപിച്ചു. കൃഷ്ണൻകുട്ടി, പി ടി ബിജു ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mananthavady.